ഞങ്ങളിപ്പോൾ ആർമീനിയയിലെ ഗെയ്ഗാർഡ് മൊണാസ്ട്രിയിലാണ് ഉള്ളത്. ദാ ഇപ്പോൾ ഇവിടെ സ്നോഫോൾ, ദാ സ്നോഫോൾ.
സ്നോഫോൾ എടുക്കണോ? എനിക്ക്
വൈഫ് ഇത് കണ്ടപ്പോഴത്തേക്ക് വൈഫിന് സന്തോഷമായി. സ്നോഫോൾ
എനിക്കിത് കിട്ടണമെന്ന് എന്തോ ഒരു മോഹമായിരുന്നു.
ആ എന്ത് രസമുണ്ട് കാണാൻ.
എനിക്ക് ഫോട്ടോ എടുക്കണ്ടേ?
ദാ എൻ്റെ മേത്തൊക്കെ ആയി സ്നോ. നമ്മളിവിടെ ഒരു മൊണാസ്ട്രി കാണാൻ വന്ന, എന്ത് രസമുണ്ട് കാണാൻ. ദാ സ്നോ പെയ്യുന്നു. അപ്പോൾ ഞങ്ങൾ ആ പള്ളി ആ പള്ളിയിലേക്ക് പോവുകയാണ്. തന്നെ ഇവിടെയാണ് ആ പള്ളി, ആർമീനിയ. ഇത് ഇംഗ്ലീഷൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു, പക്ഷേ അതൊക്കെ പോയി. ദാ ഇവിടെ എല്ലാം മഞ്ഞുമലയാണ്. ആ ജീവിതത്തിലാദ്യമായിട്ട് അങ്ങനെ സ്നോഫോൾ കാണുന്നു. ദാ ഇതൊരു പഴയ ഒരു മൊണാസ്ട്രിയാണ്, വളരെ പഴയ. അപ്പോൾ ഞങ്ങൾ ആ മൊണാസ്ട്രിയിലേക്ക് പോവാണ്. അപ്പോഴാണ് ഈ സ്നോഫോൾ കാണേണ്ടത്. ദാ ചെറുതായിട്ട് കാണാം പെയ്യുന്നതായിട്ട്. ഇതാ കയ്യിലൊക്കെ കാണാം. ദാ ഇതാണ് മൊണാസ്ട്രിയുടെ എൻട്രിയാണ്.
ഈ സ്നോ
എന്ത് രസമുണ്ട് കാണാനേ. പിന്നെ മൊണാസ്ട്രിയുടെ ഉള്ളിലത്തെ കോമ്പൗണ്ടാണിത്. ഇവിടെ എല്ലാം മഞ്ഞാണ്. ഇതാ ഈ കിടക്കുന്നതൊക്കെ മഞ്ഞാണ്. നമുക്ക് തൊടാം. ഇതാ ഇതുണ്ടല്ലേ, ഇതിപ്പം ഇവിടെ ചെറുതായിട്ടിപ്പം സ്നോഫോള് ഞാൻ പറഞ്ഞില്ല ഓൾറെഡി വീഴുന്നുണ്ട്. ഇതാ
ये सब बनने के लिए मतलब बहुत ज्यादा।
ഇതാ ഇതെല്ലാം സ്നോഫോൾ വീണ് ഉണ്ടായ മഞ്ഞുകളൊക്കെയാണിത്. അപ്പം നമ്മളിങ്ങനെ പതുക്കെ ഇവിടെ ഇങ്ങനെ മൊണാസ്ട്രിയുടെ ഉള്ളിലോട്ട് പോവുകയാണ്. ഇതാ ഇതാണ് മൊണാസ്ട്രിയുടെ എൻട്രി. അപ്പം ഞങ്ങളിങ്ങനെ അകത്തേക്ക് പോവാണ്. മൊണാസ്ട്രിയുടെ കാണാൻ പറ്റുമെങ്കിൽ വീഡിയോ ആഡ് ചെയ്യാം അതിനകത്ത്.
മോണാസ്ട്രിയുടെ ഉള്ളിലാണ്. ഇവിടെ മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട് ആൾക്കാർ. ഇതാ മൊണാസ്ട്രിയുടെ ഏറ്റവും ഉള്ളിലുള്ളത്. ഇവിടൊക്കെ ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാനുള്ള പെർമിഷൻ ഉണ്ട്, അതുകൊണ്ട് എടുക്കുന്നത്. ഒരു പഴയ മൊണാസ്ട്രിയാണിത്.
Заходим.
ഇവിടൊക്കെ എന്തൊക്കെയുണ്ട് ഉള്ളിലൊക്കെ കാ ആൾക്കാരൊക്കെ കാണാൻ വേണ്ടി. എന്തുവാന്നറിയില്ല, നോക്കട്ടെ. ഇവിടെ എന്തോ പണികളൊക്കെ അവിടെ പണി ഈ മൊണാസ്ട്രിയിൽ. ഇതാ ഉള്ളോട്ടൊക്കെ സ്ഥലമുണ്ട് അങ്ങോട്ട് പോകാനൊക്കെ. പക്ഷേ നമ്മൾ പോകുന്നില്ല, ഇപ്പോൾ സ്നോ വീഴുന്നുണ്ട്, അതുകൊണ്ട് തെന്നലുണ്ട്. ഇവിടെ വരെയൊക്കെ ഒന്ന് പോവാം. അവിടെ എന്തോ അവിടെ മുകളിൽ നിന്ന് കാണാം, അതേ ഉള്ളൂ ആ സൈഡിലെ. പക്ഷേ അങ്ങോട്ട് സ്റ്റെപ്പ്, അത് ചെറിയ സ്റ്റെപ്പ്. അവിടെ ഇപ്പം സ്നോ വീഴുന്നുണ്ട്, അതുകൊണ്ട് അങ്ങോട്ട് പോകണ്ട. ഇത് പള്ളിയുടെ ഇപ്പുറത്തെ സൈഡാണിത്. അവിടെ ചെറിയൊരു അരുവിയൊക്കെയാണ് അതുകൊണ്ട് ഇവിടെ. ഇതാ അരുവിയും ഒരു ചെറിയ പാലവും. ഇത് അരുവി അതിൻ്റെ ഇതുവഴിയാണ് വരുന്നത് മുകളിൽ കൂടെ. ഇതാ കാണുന്നതാണ്. നല്ലപോലെ സ്നോ ഫോളുണ്ട്. വൈഫ് അവിടുന്ന് കൈയും കാലൊക്കെ കാണിക്കുന്നുണ്ട്. അവിടെ ഇങ്ങോട്ടൊന്നും കയറുന്നില്ല മുകളിലോട്ടൊന്നും. എന്താ ഒരു പാലമാണ് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും പോകാനുള്ളത്.
ഇതാണ് ആ പാലം. പാലത്തെ കൂടെ ഞങ്ങൾ കയറി അപ്പുറത്തോട്ട് പോവുക. അവിടെ എല്ലാം മഞ്ഞാണ് താഴെ. നല്ല തണുപ്പാണ്, കൈയൊക്കെ കോച്ചുന്നു. അല്ല അതുപോലെ എന്തോ പെരുപ്പാന്നറിയോ. ഇതാ ഇതാ അരുവി. സൂക്ഷിച്ച് നടക്കണല്ലേ തെന്നവേ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി തിരിച്ചിറങ്ങുന്നു. ഇത് ആ പള്ളിയുടെ പുറത്തുള്ള കോമ്പൗണ്ടാണ്. അവിടുത്തെ മഞ്ഞ കണ്ടില്ലേ? ഇതാ ഇതാ
എനിക്ക് കുറച്ച് എടുത്ത് ഇങ്ങനെ പോയി.
ഇതാണ് സീനറി, പുറത്തെ സീനറി. അപ്പോൾ ഞങ്ങളിവിടുന്ന് ഇറങ്ങുകയാണ് ഈ മൊണാസ്ട്രിയിൽ നിന്ന്. ഇത് പുറത്തോട്ടുള്ള വഴിയാണിത്. ഇതാ നമ്മളകത്തൂടെ പോയിട്ട് ഞങ്ങളിപ്പോൾ പുറത്തൂടെ വന്നതാണ്. നല്ല അടിപൊളി സീനറിയൊക്കെയാണ്, പക്ഷേ തണുപ്പ് സഹിക്കാൻ വയ്യ അവിടെ. നമ്മളതുവഴി അകത്തോട്ട് പോയത്. അപ്പോൾ നമ്മൾ ഇതുവഴി താഴോട്ട് പോകുന്നു. സ്നോഫോൾ ഇങ്ങനെ വീണോണ്ടിരിക്കുന്നുണ്ട്, കൂടിയും കുറഞ്ഞും കൂടിയും കുറഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടുന്ന് ഇറങ്ങും പുറത്തേക്ക്.